വിജയനെ കൊണ്ട് എല്ലാവർക്കും അഭിപ്രായം നല്ലതല്ലേ? ഉപകാരം ചെയ്യുന്ന ആളെ എപ്പോൾ ഓർമ്മയുണ്ടാവില്ലേ? ആ ചവിട്ടി മുക്കിയതിൻ്റെ ശേഷം നമ്മൾ കാണുമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് വിജയനെ കണ്ടാൽ ഞാൻ കരഞ്ഞു പോയി.
മുഖ്യമന്ത്രി എന്താ പറഞ്ഞേ?
മുഖ്യമന്ത്രിനെ എല്ലാം കണ്ട്
എന്താ പിണറായി വിജയനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
അഭിപ്രായം എനിക്ക് നല്ല അഭിപ്രായം അല്ലാണ്ട് എനിക്ക് അല്ലെങ്കിലും വിജയനെ കൊണ്ട് എല്ലാവർക്കും അഭിപ്രായം നല്ലതല്ലേ? ഉപകാരം ചെയ്യുന്ന ആളെ എപ്പോൾ ഓർമ്മയുണ്ടാവില്ലേ? നാട്ടുകാർക്ക് രക്ഷിക്കാൻ നോക്കുന്നില്ലേ? നമ്മളാളെ വൈ ശൈലെല്ലാം കണ്ട് ജനങ്ങളെ ആയിട്ട് ബന്ധപ്പെടുന്നയാളെ പാവങ്ങളെ ജീവിപ്പിക്കുന്ന ഒരു ഉറുമ്പിനെ പോലും ചോക്കാണ്ട് അയാൾക്ക് കിട്ടിയിട്ട് അവനെ ആ ചവിട്ടി മുക്കിയതിൻ്റെ ശേഷം നമ്മൾ കാണുമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് വിജയനെ കണ്ടാൽ ഞാൻ കരഞ്ഞു പോയി. അത്ര നമ്മൾ സ്നേഹത്തിലാണ്. അതിനെക്കാട്ടി സ്നേഹമായിരുന്നു പറയും അമ്മയായിട്ട് ഞാൻ എവിടെ പോകാൻ എന്നെ വിളിച്ചിട്ട് കൂട്ടിയിട്ട് പോകും, എന്നെ അവിടെ കൊണ്ടുപോകണം മോളെ ഇവിടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്.
ഈ വീണ്ടും മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹമുണ്ടോ പിണറായി?
അതാണ് എനിക്ക് ഏറ്റവും ആഗ്രഹം. നമ്മളെല്ലാം പോയി കഴിഞ്ഞാലും വിജയൻ ഇനിയും ഇനിയും നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ വിജയനോടും പറഞ്ഞ് ഞങ്ങളെ ഇനിയും നിൽക്കണം, ഞാൻ എനിക്ക് കഴിയൂല, എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും വന്നതാണ് വരുന്നതെന്ന് എടുത്തിട്ട് ഇവരല്ല എന്തൊരു കഷ്ടപ്പെട്ടിട്ടാണ് ആകെ രോഗത്തിലും മരുന്നിലും ഇപ്പം ജീവിക്കുന്നത്. പിന്നെ കുട്ടികളെ
കേരളം ആകെ മാറിയല്ലേ ശരിക്കും Pinarayivijayan വന്നപ്പോ?
ഓ അതങ്ങനെയല്ലേ, നമ്മൾ കാണാതെ ഞാൻ കുറേ കാലമായി കാണാതെ ഇപ്പോൾ. എൻ്റെ വീട്ടിലൊരു ദിവസം വന്നിനേനു, അങ്ങനെ കണ്ടതാ. പിന്നെ ഇപ്പോൾ ഒന്നും വന്നിട്ടില്ല. ഓർക്കോറെ ജീവിതത്തിൻ്റെ ജനങ്ങളെ നോക്കുന്ന ആൾ ഒരാളെ നോക്കാൻ പറ്റ മാത്രം പറ്റൂലല്ലോ.
അതെ അതെ,
എല്ലാവർക്കും വേണ്ടിയിട്ട് ജീവിക്കുന്നയാൾക്ക് എല്ലാവരും ചിന്തിക്കണ്ടേ? അതുകൊണ്ട് എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ എനിക്ക് കാണണമെന്നുണ്ടേനു, അത് സാധിച്ച്.
അത് സാധിച്ചു.
എനിക്ക് ഇവനോട് ഞാൻ പറഞ്ഞേനു, എനിക്ക് ഒരിക്കൽ കാണാമെന്നുണ്ടേനു എന്ന്. ഇങ്ങനെ കാണണമെന്ന് പറയാൻ പറ്റൂലല്ലോ, ഒരാളെ നോക്കേണ്ട ആളല്ലല്ലോ.
അത് അത് സാധിച്ചല്ലോ അല്ലേ?
അതുകൊണ്ട്
എന്തായാലും വലിയ സന്തോഷത്തിലാണ് നാരായണി അമ്മൂമ്മ ഉള്ളത്. പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൈ പിടിച്ച് മുഖ്യമന്ത്രി Pinarayivijayan അവരെ കണ്ടപ്പോൾ അവരുടെ അടുത്തേക്ക് വന്ന് അവരുടെ കൈ പിടിച്ച് കുശലാന്വേഷണം നടത്തി. അങ്ങനെ വ- വലിയ രീതിയിലുള്ളൊരു സന്തോഷം, അതായത് ആ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ അവരുടെ കണ്ണ് നിറയുകയാണ്. വീണ്ടും മുഖ്യമന്ത്രി ആയി Pinarayivijayan ഉണ്ടാകണമെന്ന് കരഞ്ഞ് ഏഹ്, കണ്ണുനീർ വാ- ഏഹ്, വീഴ്ത്തിക്കൊണ്ടാണ് ആ അമ്മൂമ്മ പറയുന്നത്. എന്തായാലും ഇത്തരം ഏഹ്, രംഗങ്ങളൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayivijayan ഇവിടെ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ ഏഹ്, കണ്ടത്. പിണറായിയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.